Azad golden diamonds, Azad tower, Thazhepalam, Tirur.
സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ദ്വിദിന സമരജാഥയ്ക്ക് തിരൂരിൽ ഉജ്ജ്വല സ്വീകരണം. തിരൂർ മിനി സിവിൽ സ്റ്റേഷൻ മുന്നിൽ നൽകിയ മണ്ഡലതല സ്വീകരണം മുസ്ലിം ലീഗ് തിരൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു. കുടിശ്ശികയുള്ള ആറു ഗഡു ക്ഷാമബത്ത അനുവദിക്കുക, ലീവ് സറണ്ടർ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലെ പോരായ്മകൾ പരിഹരിക്കുക, രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, രൂക്ഷമായ വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സമരജാഥ സംഘടിപ്പിച്ചത്.
തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ്, തൊഴിലെടുക്കുന്നവർക്ക് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ്, പാടത്തും പാടവരമ്പിലും ചെന്ന് പാവപ്പെട്ടവരെ സംഘടിപ്പിക്കാൻ വേണ്ടി നടുറോട്ടിൽ പ്രവർത്തിച്ച് വലുതായിട്ടുള്ള ഒരു പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. എന്നാൽ ആ പാർട്ടി ഭരിക്കുമ്പോഴാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും പ്രയാസം സഹിക്കേണ്ടി വരുന്നത് ഈ പാർട്ടി ഭരിക്കുമ്പോഴാണ്. നമുക്കറിയാം, നിങ്ങൾ ഇന്നിവിടെ ആവശ്യപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും നേരത്തെ അബൂബക്കർ സാഹിബ് പറഞ്ഞു. ക്ഷാമബത്തയുടെ കാര്യത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അന്നത്തെ ഒരു സാഹചര്യം വിലയിരുത്തി, നിത്യോപയോഗ സാധനങ്ങൾ, അനുബന്ധമായ കാര്യങ്ങൾ, അതൊക്കെ വിലയിരുത്തിയിട്ടാണ് ഈ ഡി എ നിശ്ചയിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒന്നും തീരുമാനിച്ചാൽ ഗവൺമെന്റ് എത്രമാത്രം അതിൽ വർധനമുണ്ടാക്കേണ്ടി വരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്രമേൽ വർധനമാണ് എല്ലാ കാര്യത്തിലും.
ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. A M Abubakar, K K Hamza, Nasar Kottakkal, K P Shihab, Muniruddin തെക്കൻ എന്നിവർ സംസാരിച്ചു. സിദ്ദിഖ് വളവന്നൂർ, സമീർ മൂപ്പൻ, ബഷീർ വട്ടപ്പറമ്പ്, റഷീദ് എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. വിവിധ സംഘടനകൾ ജാഥ നായകർക്ക് ഹാരമണിയിച്ചു. ജാഥ ക്യാപ്റ്റൻ വി പി സമീർ സംസാരിച്ചു.